മേടസംക്രമ ഫലമായി മകീരം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് ആഗ്രഹ സാഫല്യങ്ങളൊക്കെ ഉണ്ടാകും. മനസ്സംതൃപ്തിയോടുകൂടി ബന്ധുക്കൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ അനുസരിച്ച് അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. വർഷങ്ങൾക്ക് ശേഷമൊക്കെ സ്വന്തം നാട്ടിലുള്ള ഉത്സവങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ ഒത്തുവരും. അർഹമായ പൂർവിക സ്വത്തൊക്കെ രേഖാപരമായി ലഭിക്കും. ഇൻ്റർവ്യൂകളിലും മറ്റും പങ്കെടുക്കുന്നവർക്ക് ഭംഗിയായി അവതരിപ്പിക്കുവാൻ സാധിച്ചതിൽ അത്ഭുതപ്പെടും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. അന്യദേശത്ത് ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിനൊക്കെ ചേർന്ന് പഠിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. പഠിച്ച വിഷയത്തിനോടനുബന്ധിച്ചുണ്ടാകുന്ന ഉദ്യോഗമൊക്കെ പൂർവിക സ്ഥലത്ത് വീട് വെച്ച് താമസിക്കുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. ഉചിതമല്ലാത്ത പ്രവർത്തികളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സുഹൃത്തുക്കളുടെ നിർബന്ധമുണ്ടാകും. സന്താനങ്ങളുടെ സംരക്ഷണം മനസ്സമാധാനത്തിനൊക്കെ വഴിയൊരുക്കും.